ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനി നയനയ്ക്ക് 50 പവൻ സ്വർണം ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അതുമാത്രമല്ല, ഇത് കാണുമ്പോൾ കുശുമ്പ് മൂക്കുന്ന ജാനകിയുടെയും ജലജയുടെയും അനാമികയുടെയും പ്രതികരണം പിന്നെ പറയണോ? ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ ഇത്. അങ്ങനെ ദേവയാനി ആലോചിക്കുകയാണ്, എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്ത എൻ്റെ നയനമോൾക്ക് ഞാൻ ഇതുവരെയും ഒരു ഗിഫ്റ്റ് പോലും കൊടുത്തിട്ടില്ല. എനിക്ക് കരൾ തന്ന കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ആദർശിൻ്റെ കയ്യിൽ കൊടുത്തയച്ച ചെക്കാണെങ്കിൽ ഇതുവരെ നയന അത് എടുത്തിട്ട് പോലുമില്ല, വിഡ്രോയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും കൊടുത്തേ മതിയാകൂ. പക്ഷേ ഞാൻ സത്യം മനസ്സിലാക്കിയിട്ടാണ് ചെയ്തതെന്ന് ആരും അറിയാനും പാടില്ല. അങ്ങനെ ദേവയാനി ആലോചിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തുകയാണ്. എൻ്റെ മരുമകൾക്ക് കൊടുക്കാൻ എൻ്റെ അമ്മ തന്ന സ്വർണമാണെന്ന് പറഞ്ഞ് നയനയ്ക്ക് കൊടുക്കാം. അതാകുമ്പോൾ ഞാൻ കൊടുത്തതാണെന്നും പറയില്ല, ആർക്കും സംശയവും തോന്നില്ല. ഇങ്ങനെ തീരുമാനിച്ചിരിക്കുമ്പോഴായിരിക്കും ജയൻ റൂമിലേക്ക് വരുന്നത്. ഈ സമയം ദേവയാനി ജയനോട് പറയുകയാണ്, ജയേട്ടാ, എൻ്റെ അമ്മ എൻ്റെ മരുമകൾക്ക് കൊടുക്കാൻ വേണ്ടി കുറേ കാലം മുമ്പ് 50 പവൻ സ്വർണം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇതുവരെ അവൾക്ക് കൊടുക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടായതുമില്ല. കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ജയേട്ടന് അറിയാലോ, ഞാനും അവളും ചേരത്തേയില്ല, എനിക്ക് അവളെ ഇഷ്ടമല്ല. പക്ഷെ അമ്മ കഴിഞ്ഞ തവണ വിളിച്ചപ്പോഴും അവളെക്കുറിച്ച് ചോദിച്ചിരുന്നു, സ്വർണം കൊടുത്തോ എന്ന കാര്യവും പ്രത്യേകം ചോദിച്ചിരുന്നു. പക്ഷെ ഞാൻ കൊടുത്തു എന്ന് അമ്മയോട് കള്ളം പറയുകയാണ് ചെയ്തത്. എനിക്കിപ്പോൾ അന്ന് കള്ളത്തരം പറഞ്ഞതിൽ കുറ്റബോധം തോന്നുന്നു, അതെനിക്ക് തിരുത്തണം ജയേട്ടാ. അതിനുവേണ്ടി ഞാൻ ആ സ്വർണം നയനയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്താണ് ജയേട്ടൻ്റെ അഭിപ്രായം? ഈ സമയം ജയൻ, അത് നല്ല കാര്യമല്ലേ, നിനക്കല്ലേ നയനയെ ഇഷ്ടമല്ലാത്തേ? എനിക്കും ആദർശനും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് നയന. അനന്തപുരി തറവാട്ടിലെ ഏറ്റവും ഉത്തമ മരുമകൾ തന്നെയാണ് നയനമോള്. അതുകൊണ്ട് നീ നയനയ്ക്ക് കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ദേവയാനി. നീ ഇത് കൊടുക്കാൻ ഇത്രയും വൈകിക്കണ്ടായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ ഒരു തീരുമാനത്തിനോട് 100% യോജിപ്പ് മാത്രമേ ഉള്ളൂ ദേവയാനി. ഇത്രയും പറഞ്ഞുകൊണ്ട് ജയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് മാത്രമല്ല ദേവയാനി, അവൾ നിന്റെ ജീവൻ തിരിച്ചു തന്ന Patharamattu തങ്കമാണ്. നീ കൊടുത്ത സ്വർണത്തേക്കാൾ എത്രയോ വിലയുള്ള Patharamattu തങ്കം. അത് നീ പിന്നീട് മനസ്സിലാക്കുമെന്ന് ജയനാണെങ്കിൽ മനസ്സിൽ നയനെക്കുറിച്ച് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. ദേവയാനിയാണെങ്കിൽ ഈ സമയം വിചാരിക്കുന്നത്, ജയേട്ടൻ എന്താണ് ആലോചിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നയനെ എനിക്ക് കരള തന്ന കാര്യം എനിക്കറിയില്ലല്ലോ എന്നല്ലേ.
എനിക്കറിയാം ജയേട്ടാ, എന്നെ കുറേ വട്ട് കളിപ്പിച്ചതല്ലേ നിങ്ങൾ, അതുകൊണ്ട് ഞാനും കുറച്ച് കളിപ്പിക്കട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ ആ സത്യം അറിഞ്ഞു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞാൽ മതിയെന്ന് ദേവയാനിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുകയായിരിക്കും. എന്നതിന് ശേഷം ദേവയാനി പറയുകയാണ് ജയൻ്റെ അടുത്ത്, എനിക്കറിയായിരുന്നു ഇത് കേൾക്കുമ്പോൾ ജയേട്ടന് പൂർണ്ണ സമ്മതമായിരിക്കുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ നയനയെ മാത്രം മതിയല്ലോ, അവളെയാണല്ലോ ഭയങ്കര ഇഷ്ടം, എന്നെ പോലെ ഇപ്പോൾ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനി പറയേ. അപ്പോൾ ജയനാണെങ്കിലും പറയും, എന്താ ദേവയാനി നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നിങ്ങൾ ഇതുവരെയും കരൾ തന്ന കുട്ടി ആരാണെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടത്തിൽ പറഞ്ഞതാ. അത് പിന്നെ മതി മതി, ഇനി കൂടുതൽ ഓരോന്ന് ആലോചിച്ച് കഷ്ടപ്പെടേണ്ട ജയേട്ടൻ. ആദർശ ആ കുട്ടി ഏതോ യാത്രയിലാണെന്നല്ലേ പറഞ്ഞത്, യാത്ര കഴിഞ്ഞ് വരുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ കാണിക്കുമെന്ന് നോക്കാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ഏതായാലും എൻ്റെ അമ്മ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അവൾക്ക് 50 പവൻ സ്വർണം കൊടുക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് മാത്രം, അല്ലാതെ എനിക്കൊരു ആവശ്യമില്ല, എനിക്ക് അവളോട് സ്നേഹമില്ല, അതുകൊണ്ട് മാത്രം ഞാൻ കൊടുക്കുകയാണ് ജയേട്ട എന്ന് പറയും. അപ്പോൾ ജയനാണെങ്കിലും ശരി അങ്ങനെ ആവട്ടെ, നിൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യ്, എനിക്കെന്തായാലും പൂർണ്ണ സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ റൂമിൽ നിന്ന് പോവുമായിരിക്കും. അതിനുശേഷം ദേവയാനി ആണെങ്കിലും മനസ്സിലിങ്ങനെ പറയുകയാണ്, ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു, ഈ സ്വർണത്തിലൊന്നും ഒതുങ്ങുന്നതല്ല എനിക്ക് നയനമോളോടുള്ള കടപ്പാടെന്ന് എനിക്കറിയാം, എങ്കിലും ഇത് ഞാൻ കൊടുത്തിരിക്കും എന്നിങ്ങനെ തീരുമാനിക്കും. അങ്ങനെ ദേവയാനി നയനയുടെ റൂമിലേക്ക് സ്വർണവും എടുത്തിട്ട് പോവുകയാണ്. ഈ സമയം നയന റൂമിലെ കട്ടിലിൽ ഇരിക്കുകയായിരിക്കും. ഇങ്ങനെ ദേവയാനിയെ കാണുമ്പോൾ പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ ദേവയാനി പറയും, വേണ്ട വേണ്ട, എഴുന്നേൽക്കൊന്നും വേണ്ട, എനിക്ക് നീ അത്ര ബഹുമാനമൊന്നും തരണ്ട, നീ അവിടെ ഇരുന്നോ എന്ന് പറയുമ്പോഴത്തേനും നയനയാണെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ശേഷം ദേവയാനി പറയാണ്, ഞാനേ ചെറുപ്പത്തിലൊരു വലിയ വാശിക്കാരി ആയിരുന്നുവെങ്കിലും അമ്മ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനും അവരെ ബഹുമാനിക്കാനും മറന്നിട്ടില്ല. ആ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്കൊരു കാര്യം തരണം എന്ന് പ്രത്യേകം എന്നെ ഏൽപ്പിച്ചതുമാണ്, പക്ഷേ എനിക്കത് തരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് എനിക്കൊരു പെൺകുഞ്ഞ് പിറക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എന്നാലും വന്നു കയറിയ മരുമകളെ സ്വന്തം മകളെ പോലെ കണ്ട് സ്നേഹിക്കണമെന്നും ഇത് അവൾക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് എനിക്ക് തന്നതാണ് ഈ ഒരു സ്വർണം. പക്ഷെ നീ ആദർശിനെ കല്യാണം കഴിച്ച രീതി അങ്ങനെ ആയിരുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നിന്നോട് ഒരുപാട് ദേഷ്യവും വെറുപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ തരാതിരുന്നത്. പക്ഷേ അമ്മ കൊടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ഈ ഒരു സ്വർണം ഞാൻ നിനക്ക് തരാതെ എടുത്തു വെക്കുമ്പോൾ അത് അമ്മയോട് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റായിട്ട് എൻ്റെ മനസ്സിൽ എന്നും അതൊരു നോവായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്വർണം മുഴുവനും നിനക്കുള്ളതാ, കുറച്ചധികം ഉണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാൻ നിൽക്കുമ്പോൾ നയനയാണെങ്കിലും പറയും, അയ്യോ അമ്മേ, എനിക്ക് എന്തിനാ ഇത്രയും സ്വർണം, എനിക്ക് സ്വർണത്തിനോടൊന്നും ഒരു ആഗ്രഹവും ഇല്ലമ്മേ, എനിക്കിത് വേണ്ട. ദേവയാനി ഈ സമയം പറയും, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല, കൂടുതൽ പ്രസംഗത്തിനൊന്നും നീ വരണ്ട, പറഞ്ഞതങ്ങ് കേട്ടാൽ മതി എന്നും പറഞ്ഞ് ദേവയാനി നയനയ്ക്ക് ആ ഒരു 50 പവൻ്റെ സ്വർണത്തിൻ്റെ ആ ഒരു പെട്ടി, ആഭരണ പെട്ടി ഇങ്ങനെ കൈമാറുകയായിരിക്കും. ഇങ്ങനെ നയനയ്ക്ക് ദേവയാനി സ്വർണത്തിൻ്റെ ആ ഒരു പെട്ടി കൈമാറുന്ന സമയത്തായിരിക്കും അതുവഴി അനാമിക കടന്നു പോകുന്നത്. അപ്പോൾ അനാമിക ഇത് കണ്ടതും മൊത്തത്തിലൊന്ന് തകർന്നു പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത് പോരാഞ്ഞിട്ടാണോ ഈ വല്യമ്മ ഇപ്പോൾ ഇവൾക്ക് ഇത്രയും സ്വർണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഭയങ്കര കുശുമ്പ് മൂത്തിങ്ങനെ നോക്കുകയായിരിക്കും നയനയെയും ദേവയാനിയെയും. എന്നിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ട് നേരെ സഹിക്കാണ്ട് നേരെ അനാമികയാണെങ്കിലും ചെല്ലുന്നത് ജാനകിയുടെയും ജലജയുടെയും അടുത്തേക്കായിരിക്കും. എന്നിട്ട് ജലജയുടെ അടുത്തൊക്കെ ഈ കാര്യം പറയുന്നുണ്ടാവും അനാമിക. ഈ സമയം ജലജയാണെങ്കിലും പറയുന്നുണ്ട്, കൂടോത്രം അല്ലാതെ എന്ത്, അല്ലാതെ ഇപ്പോൾ ഇത്രയൊക്കെ സ്നേഹം ഏടത്തിക്ക് അവളോട് തോന്നേണ്ട കാര്യം എന്താണ്? ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തു, ഇതാ ഇപ്പം ഈ ഏടത്തിയും. എൻ്റെ കയ്യിലാണെങ്കിൽ 10ൻ്റെ കാശില്ല, എന്നാൽ എനിക്കെന്തെങ്കിലും സഹായം ചെയ്ത് തന്നൂടെ, അവൾക്ക് എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അപ്പം ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, എന്നാലും ഏടത്തിക്ക് എന്തു പറ്റി, ഒരു കാര്യമില്ലാതെ ഏടത്തി അങ്ങനെ ചെയ്യില്ലല്ലോ. അനാമികയാണെങ്കിലും പറയും, മുത്തശ്ശിയും മുത്തശ്ശനും കൊടുത്തത് പോരാണ്ടാണ് വല്യമ്മ ഇങ്ങനെ വീണ്ടും കൊടുക്കുന്നത്. അത് നയനയ്ക്ക് പകരം ഏതെങ്കിലും ഒരു ഭിക്ഷക്കാർക്ക് കൊടുത്താൽ പോലും എനിക്കൊരു സങ്കടമില്ലായിരുന്നു. പക്ഷെ ആ നയനയ്ക്ക് ആയോണ്ട് എനിക്ക് ഇത്ര സങ്കടം, അതും എന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ആ നയനയ്ക്ക് ആയോണ്ട് മാത്രമാണ്. അല്ലാതെ എനിക്ക് സ്വർണം കൊടുക്കുന്നതിലൊന്നും യാതൊരു സങ്കടമൊന്നുമില്ല. എനിക്ക് വേണ്ട സ്വർണ്ണങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ പറഞ്ഞാൽ ഇപ്പം എനിക്ക് എത്തിച്ചു തരും, അതാണ് എൻ്റെ സങ്കടം. അപ്പോൾ ജാനകിയാണെങ്കിലും പറയും, മോള് വിഷമിക്കണ്ട മോളെ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്താ കാര്യമെന്ന്. ഏടത്തി എന്തായാലും ഒരു കാര്യമില്ലാതെ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അപ്പോൾ എന്തായാലും ഇതേപ്പറ്റി നമുക്ക് എന്തായാലും ഒന്ന് അന്വേഷിക്കണം, എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അല്ലാതെ ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടാവേണ്ട യാതൊരു ആവശ്യമില്ല. അത് മാത്രമല്ല, നയനയെ നേരിട്ട് പോയി വിളിക്കുകയായിരുന്നല്ലോ ഏടത്തി, അതിലും എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ആ സമയം ജലജയാണെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ശരിയാ എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള Patharamatu സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.